പിറ്റേ ദിവസം പ്രഭാതം ആ ക്ഷണിച്ചിടത്തോളം ഓ അപ്സര സ്ത്രീകളൊക്കെ നേരത്തെ കൂട്ടി പുറപ്പെട്ടിട്ടുണ്ടല്ലോ. ഓ എല്ലാവരും ഉണ്ട്. ഉർവശി, രംഭ, തിലോത്തമ, അത് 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 ഇവരൊക്കെ ബുഭുക്ഷയുടെ ശക്തി വിശന്നിട്ടേ നേരത്തെ. അതെ, ആ സമയത്ത് പോയി ഒന്നും കിട്ടില്ല കേട്ടോ. നാളെ തന്നെ കിട്ടുള്ളൂ. നാളെ പ്രഭാതത്തിൽ ഇല വെച്ചാൽ തന്നെയുള്ളൂ. അല്ലാതെ കണ്ട് നേരത്തെ കൂട്ടി പോയി അവിടെ പോയി വായ പൊളിച്ചിരിക്കാം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആ എന്തായാലും ഓരോ ദേവന്മാരായിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആ അളകാരാജധാനിയിലേക്കുള്ള അവരുടെ യാത്ര പുറപ്പാട് തുടങ്ങിയിട്ടുണ്ട്. നേരെ കൈലാസത്തിലേക്ക് പോകണം. കൈലാസത്തിൽ പോയിട്ട് വേണം ഭഗവാന്റെ കൂടെ പോകാൻ. അപ്പോൾ ഓരോരുത്തരായിട്ട് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. വൈശ്രവണൻ പിറ്റേ ദിവസം പ്രഭാതമായി, എട്ടാം നാൾ പ്രഭാതമായി. ഉറങ്ങാൻ പറ്റിയിട്ടില്ല അന്ന്. ഉറക്കം വരുമോ? ഈ ക്ഷണിച്ചിടത്തോളം ആൾക്കാർക്കൊക്കെ ഒരു ആക്ഷേപം ഇല്ലാതെ കൊണ്ട് വേണ്ടതുപോലെ ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ. ഏതായാലും കൂടാണ്ട കഴിയില്ലല്ലോ. ഒക്കെ ഒന്ന് അവിടെ പോയി നോക്കി, ആ ഭക്ഷണശാലയിലൊക്കെ ഒന്ന് പോയി നോക്കി. നേരെ അന്നും ഭഗവത് ദർശനം മുടക്കിയില്ല. ഇത്രയും ഭക്തനാ. നേരെ കൈലാസത്തിലേക്ക് ചെന്നു. ഭഗവാനെ താണു തൊഴുത് വന്ദിച്ചു. ഏറാൻ വൈശ്രവണനോ? ഇതെന്താ കാണിക്കണത്? ഇവിടെ ഒന്നും അല്ല കേട്ടോ മനസ്സ്, വേറെ എവിടെയോ ആണ്. എന്നാ അത് ഇതിന്റെ മുമ്പിൽ വന്നിരുന്ന് വേണോ? വൈശ്രവണ, ആ ആവോ. വൈശ്രവണന്റെ ചിന്ത മുഴുവൻ വേറെ എവിടെയാണ്, ഇതിലൊന്നുമല്ല. എനിക്കറിയാം വൈശ്രവണൻ പരിഭ്രമിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ എന്നുള്ളത് അറിയാം. ആ ഏതായാലും നന്നായി. എന്തിനാ ഇപ്പം ഇങ്ങോട്ട് പോന്നത്? ഇന്ന് വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഞാൻ അങ്ങോട്ട് വരില്ലേ? അല്ല, ഉവ്വ്, അങ്ങ് വരും. പക്ഷേ എന്നാലും പതിവുള്ള ആ ഭഗവത് ദർശനം മുടക്കണ്ടല്ലോ എന്ന് നിരീക്ഷിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നതാ. അതെയോ? ആ എന്തായാലും നന്നായി. വൈശ്രവണ, വൈകണ്ട പൊക്കോളൂ. വൈകണ്ട പൊക്കോളൂ എന്ന് പറയുമ്പോ വെല്ലുണ്ണി അവിടുന്ന് പതുക്കെ അങ്ങോട്ട് എണീക്കാൻ വേണ്ടിയിരുന്നു ഭഗവാൻ പിടിച്ചു. അതെ മതി, വൈശ്രവണം പൊക്കോട്ടെ, നമുക്ക് ഒരുമിച്ച് പോവാം. അച്ഛാ വിട്ടു, ഞാൻ വേണ്ട, ഇരിക്കൂ, ഒരുമിച്ച് അങ്ങോട്ട് പോവാം. എൻ്റെ പുഷ്പാഞ്ജലി അങ്ങോട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പുറപ്പെടാം. വൈശ്രവണന്റെ കൂടെ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ വെല്ലുണ്ണി അവിടെ പിടിച്ചിരുത്തി. വൈശ്രവണൻ അവിടെ ചെന്നു, രാജധാനിയിൽ ചെന്നു. അന്ന് പ്രഭാത ഭക്ഷണം കഴിക്കലൊന്നും ഉണ്ടായില്ല. നേരെ അവിടെ ദഹനപ്പരയിലേക്കാ ചെന്നു. എന്തായി എന്തായി എന്തായി? പപ്പടം കാച്ചി കഴിഞ്ഞു. പപ്പടം കാച്ചി അത് ആ വിളമ്പാൻ തുടങ്ങണതിന് മുമ്പല്ലേ വേണ്ടൂ? അല്ലെ, വിളമ്പാൻ തുടങ്ങുന്നതിന് മുമ്പേ വേണ്ടൂ, അല്ലെങ്കിൽ തണുത്തു പോകും. ആ എന്നാ മതി, ആയിക്കോട്ടെ. ആ അത്ര മതി. അല്ല, അത് എന്താ അവിടെ, എന്താ അവിടെ പുകയണത്? അതോ അത് പുകയണതല്ല, അത് പ്രഥമൻ ആയിക്കൊണ്ടിരിക്കുക. ആ അതെയോ? അത് ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പുണ്ടാക്കി വെച്ചൂടെ? പ്രഥമനൊക്കെ മൂന്നാലഞ്ച് ദിവസം മുമ്പുണ്ടാക്കി വെച്ചാ പിന്നെ അത് എന്തിനെങ്കിലും പറ്റുമോ? അത് ആ സമയം. ആ എന്നായിക്കോട്ടെ ആയിക്കോട്ടെ. ആ എന്താ ഇവിടെ, എന്താ ഇവിടെ എരിശ്ശേരിയിലേക്ക് വറവ് കൂട്ടുക. അപ്പൊ അതൊരു നാലഞ്ച് ദിവസം മുമ്പ് വറവ് കൂട്ടി വെച്ചൂടെ? അത് പറ്റില്ല, ഇന്നല്ലേ വിളമ്പേണ്ടത്. ആ ആയിക്കോട്ടെ. ആ ഇനിയിപ്പോ എന്താ, ഒക്കെ ആയില്ലേ? ഒക്കെ ആയിട്ടുണ്ട്. ആ ഭക്ഷണം എല്ലാവർക്കും ഒക്കെ എല്ലാവർക്കും ഉള്ളതായിട്ടുണ്ട്. പരിഭ്രമം കാരണേ എന്തായാലും അത്രയും കഴിഞ്ഞു. അത്രയും കഴിഞ്ഞപ്പോഴാണ് നോക്കിയത്, ഇതെന്താ അവിടെയൊക്കെ പന്തില്ലാണ്ട് കിടക്കണത്? നോക്കൂ, കണ്ടില്ലേ? ആ വിദ്വാന് കാലിൽ ആണിയുണ്ടോ? അതോ ആ വഴി പന്തില്ലാത്തതുകൊണ്ടാണേ, ആ വഴി സാമാന്യം പോലെ അല്ലാത്തതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കണതേ. ആരാ ഇതൊന്നും വൃത്തിയാക്കിയില്ലേ ഇവിടെ? ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്, അത് അങ്ങക്ക് തോന്നണതാണ്. അതെ, ഇതിങ്ങനെ കിടന്നാ പറ്റില്ല. ആരാ അവിടെ? അതെ, ഏയ്, എന്താ ഇവിടെ വരിക, ഇവിടെ വരിക, അതങ്ങോട്ട് മാറ്റുക. ആ.